ശംഖുമുഖത്ത് 14 കോടിയുടെ പദ്ധതി. നാവികസേനാ ദിനാഘോഷത്തിന് പ്രധാനമന്ത്രി എത്തുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചാണ് ശംഖുമുഖം തീരം സൗന്ദര്യവൽക്കരിക്കാൻ തീരുമാനമായത്. തീരവും റോഡും സംരക്ഷിക്കാനും സൗന്ദര്യവൽക്കരിക്കാനും 14 കോടി അനുവദിച്ചതായി Antony Raju MLA അറിയിച്ചു. ജലസേചന വകുപ്പിനാണ് ചുമതല. നാവിക ദിനത്തോടനുബന്ധിച്ച് പ്രദർശനവും അഭ്യാസവും കാണാൻ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള വിശിഷ്ടാതിഥികൾ ഡിസംബർ 4-ന് ശംഖുമുഖത്തെത്തും. യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശമെന്ന് Antony Raju അറിയിച്ചു. തീരത്തിന് അഭിമുഖമായി 360 മീറ്ററിൽ ടൈലുകൾ കൊണ്ട് പടികൾ നിർമ്മിച്ച് 6 നിരകളുള്ള ഗ്യാലറി സജ്ജീകരിക്കും. പ്രധാനമന്ത്രിക്ക് കടലിലെ നാവികാഭ്യാസം കാണാനും സ്റ്റേജ് ഒരുക്കും. സന്ദർശകർക്ക് ഇരിക്കാനും തീരത്തേക്കിറങ്ങാനും സാധിക്കുന്ന രീതിയിലാണ് പടികൾ നിർമ്മിക്കുന്നത്. 2018 കടൽക്ഷോഭത്തിന് മുൻപ് ഇവിടെ പടികളുണ്ടായിരുന്നു. നിലവിൽ തീരവും പടിക്കെട്ടുകളും ഇല്ലാത്തതിനാൽ സന്ദർശകരുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. മുൻപുണ്ടായിരുന്ന പടികളിൽ നിന്ന് വ്യത്യസ്തമായി അടിയിൽ പാറക്കല്ലുകളിട്ട് ശക്തിപ്പെടുത്തും. നവംബറിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നീക്കം. ജലസേചന വകുപ്പിനാണ് നിർമ്മാണ ചുമതല. ഇനി സാങ്കേതിക അനുമതി കൂടി ലഭിക്കേണ്ടതുണ്ട്. റാമ്പും ഒരുങ്ങുന്നുണ്ട്. ഗ്യാലറിക്ക് ഇരുവശവും റാമ്പൊരുക്കും. മത്സ്യത്തൊഴിലാളികൾക്ക് വള്ളം കടലിൽ നിന്ന് കയറ്റാനും ഇറക്കാനും ഇത് സഹായകമാകും. ഗ്യാലറി ഒരുങ്ങുന്നതോടെ ശംഖുമുഖത്തെ നൈറ്റ് ലൈഫിനുൾപ്പെടെ ഉണർവ് ലഭിക്കും. സേവ് the date ഫോട്ടോഷൂട്ടുകൾക്കും ഉപയോഗിക്കാം. ശംഖുമുഖത്തെ ആറാട്ട് മണ്ഡപം കടൽക്ഷോഭത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള ആദ്യഘട്ട ജയോ ട്യൂബുകൾ വൈകാതെ സ്ഥാപിക്കും. IIT മദ്രാസിന്റെ ശാസ്ത്രീയ പഠന റിപ്പോർട്ട് ലഭിച്ചാലുടൻ ജോലികൾ ആരംഭിക്കും. 14 കോടിയാണ് പദ്ധതിയുടെ ആകെ നിർമ്മാണ ചെലവ്. 6 നിരകളുള്ള ഗ്യാലറി, റാമ്പുകൾ എന്നിവയും ഒരുങ്ങും. നാവികസേനാ ദിനാഘോഷത്തിനായി നാവികസേനയുടെ പടക്കപ്പലുകളും അന്തർവാഹിനികളും യുദ്ധവിമാനങ്ങളുമടക്കം തലസ്ഥാനത്തെത്തും. സേനയുടെ ആയുധക്കരുത്തിന്റെയും പ്രതിരോധ ശേഷിയുടെയും കാഴ്ചവിരുന്നൊരുക്കുന്ന അഭ്യാസ പ്രകടനങ്ങളും അരങ്ങേറും. ആഘോഷത്തിന് മുൻപുള്ള ദിവസങ്ങളിൽ സേനാ വിമാനങ്ങളുടെ പരിശീലന പറക്കലുമുണ്ടാകും. പതിവായി ഡൽഹിയിൽ നടത്തിയിരുന്ന സേനാ ദിനാഘോഷം 2022 മുതലാണ് രാജ്യത്തെ മറ്റ് നഗരങ്ങളിലേക്ക് മാറ്റാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്. 1971 ഇന്ത്യ പാക് യുദ്ധത്തിൽ ഓപ്പറേഷൻ ട്രൈഡന്റ് എന്ന പേരിൽ കറാച്ചി ഉന്നമിട്ട് നാവികസേന വിജയകരമായി നടത്തിയ ദൗത്യത്തിന്റെ സ്മരണയ്ക്കായാണ് സേനാദിനം ആഘോഷിക്കുന്നത്. കടലാക്രമണത്തിൽ തകർന്ന ശംഖുമുഖത്തിന് വീണ്ടെടുപ്പ് കൂടിയാകും നാവികസേനാ ദിനാഘോഷം. ബീച്ചിൽ മുൻപുണ്ടായിരുന്നതുപോലെ പടികളും റാമ്പും നിർമ്മിക്കുന്നുണ്ട്. സ്റ്റേഡിയത്തിന്റെ ഗാലറിയുടെ മോഡലിൽ 6 പടികളാണ് നിർമ്മിക്കുക. കടലാക്രമണം തടയാനുള്ള നടപടികളും സ്വീകരിക്കുന്നുണ്ട്. 1971 ഡിസംബർ 4-ന് ഇന്ത്യൻ നാവികസേനയുടെ പടിഞ്ഞാറൻ നാവിക കമാൻഡ് കറാച്ചിയിലെ പാകിസ്ഥാൻ നാവിക താവളത്തിൽ വിജയകരമായ ആക്രമണം നടത്തി. പാകിസ്ഥാൻ കപ്പലുകൾക്കും ഇൻസ്റ്റലേഷനുകൾക്കും കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. യുദ്ധത്തിലെ ഒരു നിർണായക നിമിഷമായിരുന്നു ഈ ഓപ്പറേഷൻ. ഇന്ത്യൻ നാവികസേനയുടെ ശക്തിയും തന്ത്രപരമായ വൈദഗ്ധ്യവും ഇത് പ്രകടമാക്കി. ഈ വിജയത്തെ ആദരിക്കുന്നതിനായി ഡിസംബർ 4 നാവികസേനാ ദിനമായി പ്രഖ്യാപിച്ചു.
നാവികസേനയുടെ നേട്ടങ്ങളും ദേശീയ സുരക്ഷയിൽ അതിന്റെ പങ്കും എടുത്തു കാണിക്കുന്ന ആഘോഷങ്ങളും പരിപാടികളും ഈ ദിവസം ആഘോഷിച്ചു. എല്ലാ വർഷവും നാവികസേനയുടെ നിലവിലെ ശ്രദ്ധയോ ഭാവി ലക്ഷ്യങ്ങളോ എടുത്തു കാണിക്കുന്ന പ്രത്യേക വിഷയത്തോടെയാണ് ഇന്ത്യൻ നാവിക ദിനം ആഘോഷിക്കുന്നത്. ദേശീയ മുൻഗണനകൾ, സമുദ്ര സുരക്ഷാ പ്രശ്നങ്ങൾ, മേഖലയിൽ നാവികസേനയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്ക് എന്നിവയൊക്കെയാണ് ഈ തീം സാധാരണയായി പ്രതിഫലിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നാവികസേനയുടെ നിർണായക പങ്കും ആഗോള സമുദ്ര പ്രതിരോധത്തിൽ അതിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന പങ്കും ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ തന്ത്രത്തിന്റെ സുപ്രധാന ഘടകങ്ങളാണ്. News desk, Keralakaumudi.